പാട്നയിൽ ലക്ഷക്കണക്കിന് ആളുകൾ നേരിട്ടുമല്ലാതെയും പങ്കെടുക്കുന്ന ഐതിഹാസിക സമര പരിപാടി, അതിനകത്ത് വോട്ടധികാർ റാലിയിൽ തുടങ്ങി രാഹുൽ ഗാന്ധി പ്രക്ഷോഭങ്ങളുടെ ഒരു പരമ്പര തന്നെ ഇറക്കി വിടുമ്പോൾ കേന്ദ്ര സർക്കാർ ഉരുകുകയാണ്. മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ രാജീവ് കുമാർ നാടുവിട്ടതും അദ്ദേഹത്തിനെതിരെ കൃത്യമായി ലഭിച്ച അഴിമതി ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന കോടതിയുടെ കണ്ടെത്തലും ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ ജ്ഞാനേഷ് കുമാറിനെ ചോദ്യം ചെയ്യേണ്ടതിന്റെ അനിവാര്യത, പ്രത്യേകിച്ചും വിചാരണ നടപടികളിലേക്ക് കടക്കേണ്ടതിന്റെ അനിവാര്യത സുപ്രീം കോടതിയെ ബോധിപ്പിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. ഇന്ത്യ മുന്നണിയുടെ വിഷയം മാത്രമല്ല, ഏതൊരാൾക്കും വളരെയധികം സംശയം തോന്നുന്ന രീതിയിലേക്കാണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ മാറുന്നത്. തെരഞ്ഞെടുപ്പിൽ തിരിച്ചറിയലിന് മാനദണ്ഡമായി സാധാഗതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുക്കുന്ന ഇലക്ട്രൽ I ഡിയും അതുപോലെ തന്നെ ആധാർ കാർഡുമൊക്കെയാണ് സാധാരണ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്നത്. അതല്ലാതെ റേഷൻ കാർഡോ അതല്ലെങ്കിൽ പാസ്പോർട്ടോ ഒന്നുമല്ല സാധാഗതിയിൽ ഉപയോഗിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് കുറേയധികം ആളുകളെ ബോധപൂർവം പൗരത്വത്തിൽ നിന്നും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള, അതായത് എൻ ആർ സി പിൻവാതിലിലൂടെ നടപ്പിലാക്കാൻ എങ്ങനെയാണോ ചില സംസ്ഥാനങ്ങൾ ബോധപൂർവം അറ്റ കൈ നടപടികളിലേക്ക് പോകുന്നത്. ഉദാഹരണത്തിന് ഹിമന്ത ബിശ്വ ശർമ്മ എന്ന വർഗീയവാദിയുടെ ഭരണത്തിൽ നട്ടം തിരിയുന്ന അസാം, അവിടെ അങ്ങനെയാണ്. ഇത്തരത്തിലുള്ള സംസ്ഥാനങ്ങളിൽ വലിയ തോതിൽ വേർതിരിവുണ്ടാക്കിയെടുത്ത് അവിടെ നിന്ന് ന്യൂനപക്ഷങ്ങളെ കെട്ടുകെട്ടിക്കുക, അവരുടെ അവകാശങ്ങളെ ഹനിക്കുക, അവരുടെ ഇന്ത്യൻ പൗരത്വം തന്നെ ഇല്ല, അവർക്ക് ഇന്ത്യക്കാരല്ല എന്ന രീതിയിലേക്ക് ചാപ്പ കുത്തുക, ഇതൊക്കെയാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ ഹിഡൻ അജണ്ട. ഇത് സുപ്രീം കോടതിയിലേക്ക് ബോധ്യപ്പെടുത്താൻ പ്രതിപക്ഷ നേതാവിന് കഴിയുന്നു. മുൻപിരുന്ന രാജീവ് കുമാർ എത്രത്തോളം കള്ളത്തരങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണിച്ചത് എന്നത് കയ്യോടെ പിടികൂടിയതാണ് പ്രതിപക്ഷം. കൃത്യമായി രാജീവ് കുമാർ കോഴ വാങ്ങിച്ചു എന്നതിന്റെ തെളിവുകൾ ഞങ്ങൾ നിരത്താം എന്ന് കൃത്യമായി രാഹുൽ ഗാന്ധി പറഞ്ഞതാണ്. കോഴ ഏതൊക്കെ രീതിയിൽ വാങ്ങി, ഏതൊക്കെ അക്കൗണ്ടിൽ വാങ്ങി, വിദേശത്ത് സ്വിസ് അക്കൗണ്ട് ഉണ്ടോ, അത് കൃത്യമായി ഏതൊക്കെ രീതിയിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഇത്തരത്തിൽ തുടങ്ങി നിരവധി കാര്യങ്ങളിലേക്ക് അത് വിരൽ ചൂണ്ടുകയാണ്. നമുക്കറിയാം, സെബി ചെയർപേഴ്സണായ മാധബി പുരി ബുച്ച് വിദേശത്ത് നിഴൽ കമ്പനികളിലേക്ക് ഇന്ത്യയിലെ പ്രമുഖ വ്യവസായികളുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അവരെ കൈയോടെ പിടികൂടിയതാണ്. ഇന്ത്യയിൽ ജനാധിപത്യപരമായി നടക്കേണ്ട തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വിദേശ ശക്തികളുടെ ഇടപെടൽ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്, അത് തനിക്ക് ബോധ്യപ്പെട്ടതാണ് എന്ന് അമേത്തിയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന പരാജയപ്പെട്ട ഇപ്പൊ സീരിയലിലേക്ക് പോയി ഉപജീവനം നടത്തുന്ന സ്മൃതി ഇറാനി തുറന്നടിച്ച് പറഞ്ഞതാണ്. അത് ബി ജെ പി നേതാക്കൾ വലിയ ഭീഷണിയായി മാറിയതുമാണ്. ഏതായാലും പൊളിച്ചടുക്കാൻ തന്നെ രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരിക്കുകയാണ്. എലക്ഷൻ കമ്മീഷൻ എന്നത് പേക്കൂത്ത് നടത്താനുള്ള സ്ഥാപനമല്ല എന്നും രാജ്യത്തെ ജനങ്ങളോട് ഉത്തരവാദിത്തം കാണിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ കമ്മീഷൻ നടപടികളെ മരവിപ്പിക്കണമെന്നും പറഞ്ഞ് സുപ്രീം കോടതിയിൽ നിന്നും അനുകൂല വിധി വാങ്ങിയെടുക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നുവെങ്കിൽ അത് ചരിത്രമാണ്, അത് അഭിനന്ദനീയമാണ്.